എന്താ ഹോബീസൊക്കെ എങ്ങനെ?
ഹോബീസ്.
ഹോബീസ് എവിടെ? ഏത് സ്കൂളാ? എവിടെയാണ് പഠിക്കുന്നത്?
Kattippara school.
Kattippara school. School ഇംഗ്ലീഷാണ്. സ്കൂളും ഇംഗ്ലീഷാണ് കേട്ടോ. സ്കൂളിൽ എന്താ മലയാളം പറയുന്നത്?
സ്കൂളിന് മലയാളം എന്താ?
അറിയില്ല.
ഓ.
എന്താ?
വിദ്യാലയം.
വിദ്യാലയം. അപ്പൊ അതറിയാല്ലേ? അപ്പൊ അത് ശ്രദ്ധിക്കാണ്ടിരുന്നിട്ടല്ലേ? ഏ?
രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കും. പിന്നെ ഫ്രഷാവും.
ഫ്രഷ് ആവും. എന്താണടോ, പല്ല് തേച്ച് കുളിക്കുന്നു പറഞ്ഞാ പോരെ?
ആ, കുളിക്കും.
ഓക്കെ, എന്നിട്ട് പല്ല് തേക്കാൻ എന്താ യൂസ് ചെയ്യുന്നത്?
പല്ല് തേച്ച് കുളിച്ച്.
കെമിക്കൽ ഏത് പേസ്റ്റാ യൂസ് ചെയ്യുന്നത്?
നമ്പൂതിരിൻ്റെ.
നമ്പൂതിരിന്റെ. അവനക്ക് സ്വന്തമായിട്ടില്ല, നമ്പൂതിരിന്റെ യൂസ് ചെയ്യുന്നത്.
അല്ല, ആ ഇതായിട്ടുള്ള.
എന്തായിട്ടില്ലേ?
ആ കമ്പനി.
ആ കമ്പനിയുടെ. എന്താടാ, എങ്ങനെയാ പോവാ? എത്ര കിലോമീറ്റർ ഉണ്ട്? ഏത് സ്കൂളാണ്?
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. കിലോമീറ്റർ ആണോടാ? എന്താണ്, ഫുള്ള് ബസ്സിലാണോ പോന്നെ?
ബസ്സിലല്ല.
ബസ്സിലല്ല, ബസ്സിലല്ല. ഞാൻ നിന്നോട് ഇംഗ്ലീഷ് പറയാനല്ല പറഞ്ഞത്, മലയാളം പറയാനാണ്. ഓക്കെ, ബസ്സിന്റെ മലയാളം എന്താ പറഞ്ഞിട്ട് പോയാ തീ. ബസ്സിന്റെ മലയാളം പറഞ്ഞിട്ട് പോയാ മതി. കണ്ടുപിടിക്ക്, നിനക്ക് എങ്ങനെയാണോ ബസ്സിന് മലയാളത്തിൽ പറയാൻ തോന്നുന്നത്. നീ ബസ്സിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. എങ്ങനെ, കൺസെഷൻ ആണോ?
ഏ?
ST ആണോ?
അല്ല, ഞാൻ കാൽനട.
കാൽനടയായിട്ടോ പോകുന്നത്? നേരത്തെ ഈ പറഞ്ഞില്ലേ ബസ്സിലാണ് പോകുന്നത്, ബസ്സിന്റെ ബസ് പോകല്ല.
ബസ്സിൽ പോയല്ലേ.
Full English. അപ്പൊ നിനക്ക് തീരെ ഇംഗ്ലീഷ് പറയാതെ തീരെ ഒരു സെക്കൻഡ് പോലും നിൽക്കൂല അല്ലേ? നിൽക്കാൻ പറ്റൂല അല്ലേ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും പോലും പറ്റൂല അല്ലേ? ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഓ.
ഏ?
ചിന്തിക്ക.